പശ്ചാത്തലത്തിൽ കോഴി കൂവുന്നുണ്ട്. വളർത്തുമൃഗങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നെല്ലിയാനിക്കുന്നേൽ ശശിചേട്ടനും തങ്കമണി ചേച്ചിയും. എന്തൊക്കെയാണുള്ളത് ഇവിടെ?
ഇവിടെ കോഴികളുണ്ട്, കരിങ്കോഴിയുണ്ട്, പിന്നെ ട- ടർക്കി.
ആ ആ ആ ടർക്കി കോഴിയുണ്ട്.
ആ, ടർക്കി കോഴിയുണ്ട്, പിന്നെ പാത്തയുണ്ട്.
ആ ആ
പാത്ത ഇതാ ടർക്കി.
ആ ഇത് സാധാ കോഴിയാണോ?
അത് ആ- ആ കറുത്ത ക- പിന്നെ കരിങ്കോഴിയാണ്.
കരിങ്കോഴി. ഇതാണ്
ആ, അത് കൽക്കം കൽക്കം.
കൽക്കം.
ഉം.
അതിൻ്റെ പുറകിൽ കാണുന്നുണ്ടല്ലോ.
അത് രണ്ട് മൂന്ന് മൂന്നെണ്ണം ഉണ്ട്.
ആ, മൂന്ന് കൽക്കമുണ്ടല്ലേ? ആ, അകത്ത് ഇരുട്ടായതുകൊണ്ട് അത്ര വെളിച്ചമില്ല, എന്നാൽ പോലും ഇത് കൽക്കത്തിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്.
അതെ,
ഇതോ?
അത് സാധാരണ സാധാരണ കോ- കോഴിയാ.
സാധാരണ സാധാരണ കോഴികൾ. ഇതോ ഈ സെക്ഷനായിട്ടാ
ആ, അത് ഒരെണ്ണം കരിക്കു കരിങ്കോഴിയാ, മറ്റേത് ഒരു നാടൻ പൂവനാത്.
നാടൻ പൂവൻ.
ഉം, ഉം.
ഇതോ? ഇത് നാടൻ പൂവൻ.
ആ, നാടൻ പൂവനാത്. അത് പാത്തയത്.
ആ, വാത്ത.
പാ ആ പാത്ത.
ഇതേതിനുവാ?
അതും വാത്തേ. ഉം.
വാത്ത.
അത് കൊത്തുകൂടുമായിട്ട് ഒരെണ്ണത്തിനെ മാറ്റിയിട്ടേക്കുന്ന.
ഓ, ഈ വാത്തയെ നമ്മൾ എത്ര നാൾ വളർത്തണം? എന്തെല്ലാം ഗുണമുള്ളത്?
അത് മുട്ട കിട്ടും, പിന്നെ ഇറച്ചിക്കെടുക്കാം, അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ വീട്ടിൽ.
ഉം. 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 ഇതിപ്പോൾ എത്ര നാളായതാ ഈ കോഴി?
ഇതിപ്പം
അഞ്ചെട്ട് മാസം ഏതാണ്ട് ആയുള്ളൂ.
ആ
ഉം.
അഞ്ചെട്ട് മാസം ആയിട്ടുള്ളൂ.
ആ ഒരു വർഷമായി ആകാറായി കാണും.
എന്തായാലും ഗ്രാമത്തിൻ്റെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ചില ശബ്ദങ്ങളൊക്കെയാണ് ഇപ്പം നമ്മൾ പിന്നാമ്പുറത്ത് കേൾക്കുന്നത്, കോഴി കൂവുന്ന ശബ്ദം. അപ്പോൾ ഇത് കൊന്നത്തടി പഞ്ചായത്തിലെ കൊമ്പൊടിഞ്ഞാൽ ഗ്രാമമാണ്. ഇവിടെയാണ് നെല്ലിയാനിക്കുന്നേൽ ശശിചേട്ടനും തങ്കമണി ചേച്ചിയും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മുന്നോട്ട് പോകുന്നത്. കൃഷിയെ ഏറെ സ്നേഹിക്കുന്ന ദമ്പതിമാരാണിവർ. ഈ കാഴ്ചകളാണെന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.